ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജ സ്വാമി ക്ഷേത്രത്തിൽ മൂലഭാഗവത പാരായണം തുടങ്ങി. 29 വരെയാണ് പാരായണം നടത്തുന്നത്.
ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രത്തിൽ മൂലഭാഗവത പാരായണം ആരംഭിച്ചു.
കരുണാപരേണ ഹരിനാമധർമ്മകഥമീക്ഷതേ ഇമം മേ സംശയം ചിന്തിത്തദ്വാദാശ്രുദാസ്മ്യഹം. നാരദോവാച ഇതി പൃഷ്ടിസ്ത്വയാ ബാലേ പ്രേമതശ്രവണം ഗുരു സർവം വക്ഷ്യാമി തേ ഭദ്രേ കസ്മലം തേ ഗമിഷ്യതി. യദാ മുകുന്ദോ ഭഗവാൻ ക്ഷ്മാം ത്യക്ത്വാ സപദം ഗത തദ്ദിനാൽ കലിരായാത സർവസാധനബാധക ദുഷ്ടോ ദിഗ്വിജയരാജ്ഞോ ദീനവശരണം ഗത നമയാ മാരണീയോയം സാരംഗൈവ സാരഭുക് യദ്ഫലം നാസ്തി തപസാ യോഗേന സമാധിന തദ്ഫലം ലഭതേ സമ്യക് കലോ കേശവകീർത്തന. ഏകാകാരം കലിം ദൃഷ്ട്വാ സാരവത്സാരനീരസം വിഷ്ണുരാതസ്ഥാപിതവാൻ കലിജാനാം സുഖായ ച കുകർമാചരണാസാര സർവതോ നിർഗതോധുനാ പദാർത്ഥാസംസ്ഥിതോ ഭൂമോ ബീജഹീനേന കഥാസാരസ്തതോ ഗതാ അത്യുഗ്രഭൂരികർമാണോ നാസ്തികോ രൗരവാചന തേ വിതിഷ്ഠന്തി തീർത്ഥേഷു തീർത്ഥധാരസ്തതോ ഗതാ കാമക്രോധമഹാലോഭാ തൃഷ്ണാവ്യാകുലചേതസ തേ വിതിഷ്ഠന്തി തപസി തപസാരസ്തതോ ഗതാ മനസശ്ചാര്യാലോഭാദംഭാഗണ്ഡ സംശയാൻ ശാസ്ത്രാനഭ്യസനാശൈവ ധ്യാനയോഗബലം ഗതം പണ്ഡിതാസ്തു കളത്രേണ രമന്തി മനുഷ്യായ അദക്ഷാ മുക്തിസാധനേ നഹി വൈഷ്ണവതാ കുത്ര സമ്പ്രദായ പുരസ്സര ഏവം പ്രളയതാം പ്രാപ്തോ വസ്തുസാരസ്ഥലേ സ്ഥലേ അയം തു യുഗധർമ്മോ ഹി വർത്തതേ കസ്യ ദൂഷണം. അതസ്തു പുണ്ടരീകാക്ഷ സഹതേ നികടേ സ്ഥിത. സൂത ഉവാച ഇതി തദ്വചനം ശ്രുത്വാ വിസ്മയം.
29-ാം തീയതി വരെയാണ് പാരായണം നടക്കുക. പുല്ലൈ ഇല്ലം വിശ്വനാഥൻ നമ്പൂതിരി, പൂയപ്പള്ളി ഇല്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി, തോട്ടത്തിൽ ഇല്ലം ഉഷ അന്തർജനം എന്നിവരാണ് പൗരാണികർ. ഇതുമായി ബന്ധപ്പെട്ട് പ്രത്യേക ചടങ്ങുകളും നടക്കുന്നുണ്ട്. CD NET News, Kayamkulam.